നെല്ലിക്കുഴിയിൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ക്ഷേമ പെൻഷൻ ലൈഫ് ഗുണഭോക്താക്കളുടെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് നെല്ലിക്കുഴിയിൽ ക്ഷേമ പെൻഷൻ ലൈഫ് ഗുണഭോക്താക്കളുടെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അരുതാത്ത കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുന്ന ഏതൊരാളെയും കേരളത്തിലെ പോലീസിന് തിരിച്ചറിയാം. പിടികൂടാൻ ചിലപ്പോൾ വൈകും എന്ന് മാത്രമേ ഉള്ളൂ. പിടികൂടിയാ കാര്യമായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം കൂടി ജനങ്ങളെ നല്ലപോലെ ധരിപ്പിച്ച് കേരള സർക്കാരിനെതിരായി ചിന്തിക്കാൻ ലക്ഷക്കണക്കായ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയാ നിയമസഭയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇത്തവണ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ഞാൻ എനിക്ക് ഈ ആരംഭഘട്ടത്തിൽ നമ്മുടെ ജില്ലയിലുള്ള ഒരാള്, വളരെ വർഷക്കാലമായി ഒക്കെ അടുത്തറിയാവുന്ന ഒരാള്, നല്ല ഒന്നാന്തരമായി കാര്യങ്ങൾ പഠിക്കുകയും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഈ പ്രതിപക്ഷ നേതാവിനെ തോന്നിയത്. അവരെ കൂട്ടത്തിലുള്ള പല നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാണ്, അത് സമ്മതിക്കും. യഥാർത്ഥത്തിൽ എന്താണ് നിയമസഭാ രംഗത്തെ പോരാട്ടത്തിൽ പിണറായി വിജയന് ഒപ്പം നിന്നൊരു വർത്താനം പറയാം.
വില്ലേജ് പ്രസിഡന്റ് കെ എം മീരൻ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ വില്ലേജ് സെക്രട്ടറി എൻ ബി യൂസഫ് സ്വാഗതം ആശംസിച്ചു. K P Mohanan, P M Majeed, C E Nasar എന്നിവർ പങ്കെടുത്തു. Village vice president K M Koya നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.